ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് തേങ്ങ ഒക്കെ വെട്ടുക കേട്ടോ. തേങ്ങ ഒന്ന് വലുതും ഒന്ന് ചെറുതുമാണ്. അങ്ങനെ രണ്ട് ചെറിയ രണ്ട് ചെറിയ തേങ്ങ എടുത്തിട്ടാണ്, കുറച്ച് വേണ്ടുള്ളൂ. അപ്പോൾ മോൾക്കൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കണതാണ്. അപ്പം ഇനി വേനൽക്കാലം ഈ മൊരിച്ചിലൊക്കെ വരുന്ന സമയമല്ലേ, കയ്യും കാലൊക്കെ അപ്പം മേത്തൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുക കേട്ടോ. അപ്പം അതിന് വേണ്ടി തേങ്ങ പൊളിച്ചിട്ട് അതൊക്കെ കൊത്തിയെടുക്കുന്നുണ്ട്. ചിരകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും നമുക്കിത് പാലെടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ ചിരകണ്ട കൊണ്ട് ഉടച്ചിട്ട് അടത്തിയെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം അങ്ങനെ അതൊക്കെ മേടിയിട്ട് ചിരട്ടൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊക്കെ ഒന്ന് അടത്തിയെടുത്തിട്ട് അരിഞ്ഞ് എടുക്കാം. അപ്പോൾ ഈ ഉരുക്ക് വെളിച്ചെണ്ണ എന്നൊക്കെ പറഞ്ഞത് നമുക്ക് പെട്ടെന്ന് ഒക്കെ ഒരു ദിവസം നമുക്കൊന്ന് കുറച്ച് നേരം മെനക്കെട്ട് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം മേത്തൊക്കെ തേക്കാനായിട്ടും മുഖത്തൊക്കെ തേക്കാനൊക്കെ നല്ലതാണ്. കുട്ടികൾക്ക്, ചെറിയ കുട്ടികളൊക്കെ പണ്ട് കുളിപ്പിക്കുക അങ്ങനെയൊക്കെ തേ ഉപയോഗിച്ചിരുന്നതാണ്. ഇപ്പം നമുക്ക് വലിയവർക്കും ഉപയോഗിക്കാം. വേനൽക്കാലത്തൊക്കെ കയ്യുമ്മലും കാലുമ്മലൊക്കെ തേക്കാനായിട്ട് നല്ലൊരു ഇതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് ഉണ്ടാക്കാൻ ഒരുങ്ങിയതാണ്. അതൊക്കെ മിക്സിയിലടിച്ചിട്ട് നമുക്കതിൻ്റെ പാലെടുക്കണം. അപ്പോൾ ഇത് രണ്ട് ദിവസമായിട്ട് എടുക്കണ വീഡിയോ ആണ്. ഉണ്ടാക്കിയിട്ട് കുറച്ച് ദിവസമായി, വീഡിയോ ഇടാൻ സമയം കിട്ടാത്തതുകൊണ്ടായിരുന്നു. അപ്പം ഇന്ന് ഇടുകയാണ്. അതാ തേങ്ങ ഒക്കെ അരച്ചെടുത്തിട്ടുണ്ട്. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അരിപ്പയിലിട്ടിട്ട് അരിച്ചെടുക്കുക. അപ്പോൾ അതിൽ തരിയൊന്നും വരാതിരിക്കാൻ നമുക്ക് ഒന്നും കൂടെ ചെറിയ അരിപ്പയിൽ അരിക്കണം കേട്ടോ. അതിൽ കുറച്ച് ജ്യൂസ് അരിപ്പായതുകൊണ്ടാണ് പെട്ടെന്ന്. അപ്പോൾ ചെറിയ അരിപ്പയിലൊന്നും കൂടെ ലാസ്റ്റ് അരിച്ചെടുക്കുക. അപ്പം ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ശരിക്ക് പാലും കണ്ട് കറക്റ്റ് കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് പാചകത്തിന് ഉപയോഗിക്കട്ടെ. കുറച്ചധികം ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്കങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് മേത്ത് തേക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചതാണ്. കാരണം നമുക്ക് വീട്ടിലൊക്കെ തേങ്ങ എല്ലാവരുടെ അടുത്തും ഉണ്ടാവും. അതൊക്കെ എടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഇത് മാർക്കറ്റിൽ കിട്ടാനും ഉണ്ടെന്ന് പറയുന്നതൊക്കെ ഞങ്ങളിതുവരെ മേടിച്ചിട്ടില്ല. ഞാൻ അതേപോലെ ഉണ്ടാക്കി വെക്കാറാണ്.
അപ്പോൾ അതാ പാല് നമുക്ക് അങ്ങനെ ഓവർനൈറ്റായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്തതാട്ടോ. ഫ്രീസറിലല്ല, പ്രത്യേകം പറയണ, താഴത്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്കിങ്ങനെ മേലെ ഇതേപോലെ വന്ന് നിൽക്കും. അപ്പോൾ ആ കട്ട ഉണ്ടല്ലോ, അത് നമ്മളൊരു അടുപ്പിൽ വെക്കണ ചീനച്ചട്ടിയോ ഉരുളി എന്താണ് അടി കട്ടിയുള്ളൊരു പാത്രത്തിൽ മാറ്റുക. മറ്റത് നമ്മൾ ഒഴിച്ച വെള്ളമാണ്, അത് അവിടെ സെപ്പറേറ്റ് വേറെ നിൽക്കും. ഞങ്ങളെ ഫ്രിഡ്ജിന് തണുപ്പ് താഴത്തേക്ക് അധികമാവാത്തതുകൊണ്ട് അധികം കണ്ട് കട്ടായിട്ട് കിട്ടിയിട്ടില്ല. നല്ല തണുപ്പായിട്ട് ഒരു ദിവസം ഫുള്ളായിട്ടൊക്കെ വെക്കുകയാണെങ്കിൽ, ഞാൻ വൈകുന്നേരത്തെ അത് വെച്ചത് രാവിലെ എടുക്കുകയും ചെയ്തു. അതുകൊണ്ട് കട്ട കുറവായിട്ട് കിട്ടിയില്ല. അപ്പോൾ നല്ലോണം ഒന്ന് തണുത്ത് കട്ടായിട്ട് കിട്ടുകയാണെങ്കിൽ ഇതേപോലെ ആ വെള്ളം വേറെയും വന്ന് കിടക്കും, അടിയിലവിടെ നിൽക്കും. നമ്മൾ ഒഴിച്ച വെള്ളം വെളിച്ചെണ്ണ കിട്ടുന്ന ആ ഭാഗമാണ് ആ കട്ടായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് മെല്ലെ മെല്ലെ അതിങ്ങനെ മെനക്കെട്ട് നിൽക്കണം എന്നൊന്നുമില്ല. നമുക്ക് എന്തെങ്കിലും പണികളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ വന്നിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒന്നാണ് ഗ്യാസിലാവുമ്പോൾ പെട്ടെന്ന് വറ്റി കരിഞ്ഞു, അടുപ്പിലാവുമ്പോൾ നമുക്കത് സാവധാനം ഇളക്കി കൊടുക്കുക. ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് ഇളക്കി കൊടുത്താൽ മതി. കൈ വെട്ടാതെ ഇളക്കണം എന്നൊന്നുമില്ല. അങ്ങനെ മൊരിഞ്ഞ് ഇതായി വറ്റിയിട്ട് ആ അതിൻ്റെ ഇതിങ്ങോട്ട് വരണം, തേങ്ങയുടെ പീരങ്ങോട്ട് വരും, വെളിച്ചെണ്ണ വേറെ നിൽക്കും. ആ സമയം വരെ നമുക്ക് മെല്ലെ മെല്ലെ ഇളക്കി കൊടുക്കാം. ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ ഇത് മേത്ത് തേച്ച് കുളിപ്പിക്കാനൊക്കെ ബെസ്റ്റാണ്. എല്ലാ അലർജി അങ്ങനത്തെ സ്കിന്നിനുണ്ടാവുന്ന പ്രശ്നങ്ങളൊക്കെ മാറാനൊക്കെ നല്ലൊരു മരുന്ന് പോലെയാണ് ഇത് ഉപയോഗിക്കുക കേട്ടോ. അതായത് ഏകദേശമൊക്കെ വറ്റി മൊരിഞ്ഞ് വരുന്നുണ്ട് കണ്ടോ, തിളച്ച് വരുന്ന ഇപ്പം അതിന് കണ്ടോ വെളിച്ചെണ്ണ വേറെ തേങ്ങ വേറെ നിൽക്കണം. അതുപോലെ നമുക്ക് ഇനി ഒന്നും കൂടെ മൊരിഞ്ഞ് വന്നാൽ കറക്റ്റ് എല്ലാ വെളിച്ചെണ്ണയും ഊറി കിട്ടും. അപ്പം ഞാനാകെ രണ്ട് കുഞ്ഞ് തേങ്ങയാണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായ വെളിച്ചെണ്ണ ഉണ്ടാവുള്ളൂ. കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കൂടുതൽ ഉണ്ടാക്കാം. ഉണ്ടാ അപ്പോൾ വെളിച്ചെണ്ണ അതാ തെളിഞ്ഞൂറി വന്നിട്ടുണ്ട്. ഒന്നും കൂടെ മൊരിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ കലക്കം പോലത്തെ സാധനം ഉണ്ടല്ലോ, അതിങ്ങോട്ട് കോരി മാറ്റിയെടുക്കുക. അപ്പോൾ ഒന്നും കൂടെ ആവാണ്ടായിരുന്നു. അപ്പോൾ അതാ വെച്ചപ്പോൾ കണ്ടാ നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ കലക്കം ഇങ്ങോട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് ഈ വെളിച്ചെണ്ണ ഊറ്റിയെടുക്കുക. അപ്പോൾ ചട്ടിയിൽ തന്നെ വെച്ചാൽ ഒന്നും കൂടെ വെന്ത് പോകും. അപ്പോൾ ചൂടുള്ള ചട്ടിയല്ലേ ഇത്, അപ്പോൾ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം തൽക്കാലം. എന്നിട്ട് തണുത്തതിന് ശേഷം വേണം നമുക്കത് ഊറ്റിയിട്ട് കുപ്പിയിലാക്കി വെക്കാൻ.
അത് ചൂടാറിയിട്ട് വൈകുന്നേരം അതൊരു ഗ്ലാസ്സിലേക്കാണ് ആദ്യം അരിച്ചെടുത്തത്. കാരണം ചെറിയ ബോട്ടിലാക്കി വെക്കാൻ എളുപ്പത്തിന് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടോ. അപ്പോൾ അത്ര ആ തേങ്ങയിൽ നിന്ന് ഇതാ അര ഗ്ലാസ്സോളം വെളിച്ചെണ്ണ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതന്നെ നമുക്ക് മേല് കയ്യുമ്മലും മുഖത്തൊക്കെ തേക്കാനായിട്ട് ധാരാളമാണ്. അപ്പോൾ കൂടുതലൊക്കെ ആളുള്ളടത്ത് കൂടുതൽ ഉണ്ടാക്കാൻ ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അവൾ മാത്രം തേക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കണ്ടാൽ നല്ല ഉരുക്ക് വെളിച്ചെണ്ണ. ഇനി അത് നമുക്ക് ചെറിയ ബോട്ടിലാക്കി വെച്ചാൽ എപ്പോഴും കുളിക്കാൻ പോണതിൻ്റെ മുന്നൊക്കെ ആയിട്ട് യൂസ് ചെയ്യുക. കുളിച്ച് കഴിഞ്ഞിട്ടാണെങ്കിലൊക്കെ നല്ലൊരു സ്മെല്ലാണ് ഇതിന്. അപ്പം ഞാൻ.